ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ താമര, ആമ്പൽ എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് രാസവളങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇതേപോലെയുള്ള ടബുകളിൽ താമര നടുമ്പോൾ അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, വെർമി കമ്പോസ്റ്റൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. അവയൊക്കെയെന്ന് പറഞ്ഞത് താമരയുടെ ആദ്യത്തെ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും വേണ്ടിയാണ് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ കാണുന്ന രീതിയിലുള്ള കോയിൻ ലീഫാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് സ്റ്റേജിൽ വരിക. അപ്പോൾ ഇതുപോലെ കോയിൻ ലീഫുകൾ, കോയിൻ്റെ രൂപത്തിലുള്ള ഈ ലീഫുകൾ വരുന്നത് കൊണ്ടാണ് നമ്മളതിനെ കോയിൻ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കോയിൻ ലീഫിന് ശേഷം നെക്സ്റ്റ് സ്റ്റേജിൽ നമുക്കിതുപോലുള്ള ഫ്ലോട്ടിംഗ് ലീവ്സ് വരും. ഇതേ സൈസിലുള്ള ഫ്ലോട്ടിംഗ് ലീവ്സ് വന്നതിന് ശേഷം പിന്നീട് അത് നമുക്ക് സ്റ്റാൻഡിങ് ലീഫായിട്ട് ഇതേപോലെ സ്റ്റാൻഡിങ് ലീഫ് വരികയും ആ സമയത്താണ് നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കാറുള്ളത്.
ഞാനിവിടെ എൻ പി കെ പത്തൊമ്പത് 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 എന്ന വാട്ടർ സോലബിൾ ആയിട്ടുള്ള എൻ പി കെ ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വളക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്കിത് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു റേഷ്യോ ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് എൻ പി കെ. ഈ ഒരു കളറുള്ള എൻ പി കെ ആണ് ഇത്തവണ കിട്ടിയത്. ഇത് പല കളറിലുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ റേഷ്യോ അനുസരിച്ചിട്ട് വാങ്ങിക്കുക. ഇത് D A P. D A P ഈ ഒരു കളറിലാണ് ഇത്തവണ എനിക്ക് കിട്ടിയത്. ഇത് നമുക്ക് ബ്ലാക്ക് കളറിലും കിട്ടും. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ റേഷ്യോ നോക്കിയിട്ട് അനുസരിച്ച് ഏത് റേഷ്യോ ആണെന്ന് വെച്ചാൽ ആ ഒരു റേഷ്യോ അനുസരിച്ച് നമ്മളത് വാങ്ങിക്കുക. ഡി എ പി ഗ്രാനുൾ രൂപത്തിലും അതുപോലെ തന്നെ എൻ പി കെ നമുക്ക് ഈ ഒരു പൗഡർ രൂപത്തിലുള്ളത് വാങ്ങിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ വാട്ടർ സോലുബിൾ ആയതുള്ളത് നമ്മൾ നോക്കി വാങ്ങിക്കുക. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. പലരും ടിഷ്യൂ പേപ്പറും നമ്മളെ ന്യൂസ് പേപ്പറിന് പകരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ ന്യൂസ് പേപ്പറാണ് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് വളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഒരു സ്പൂൺ അളവിലാണ്, നമ്മൾ രാസവളം ആയതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ അളവിലാണ് എടുത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡി എ പിയും ഒരു സ്പൂൺ അളവിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് വെള്ളം തട്ടുമ്പോൾ തന്നെ വേഗം അത് വെള്ളത്തിൽ അബ്സർബ് ആയി പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ന്യൂസ് പേപ്പർ എടുക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് ഇതുപോലെ നമ്മളത് പൊതിഞ്ഞെടുക്കുക. എല്ലാ പേപ്പറും ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. അപ്പം ഞാനിവിടെ എനിക്ക് കുറച്ചധികം ലോട്ടസിൽ വളം വെച്ച് കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ചധികം പേപ്പർ ഞാൻ വളം ഇട്ട് വെച്ചിട്ട് ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുകയെന്ന് നോക്കാം. അപ്പോൾ ഇതിലെല്ലാം എനിക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ ട്യൂബർ ഒരു സൈഡിലാണ് നടുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയും. അപ്പോൾ അത് നമ്മളെ ടബിൻ്റെ ചുറ്റുഭാഗമാണ് ആ ഒരു റണ്ണർ വളർന്ന് ട്യൂബറായിട്ട് ഫോം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടബിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്താണ് വളം വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ താമര വെച്ചിട്ടുള്ള ടബിൻ്റെ സെൻറ്ററിലെ മണ്ണ് മാറ്റിയിട്ട് അതിൽ താഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ താമരയ്ക്ക് നമ്മൾ ഈ ഒരു രീതിയിലും ആമ്പലിന് ഇതേപോലെ സെൻറ്ററിലല്ല വെച്ച് കൊടുക്കേണ്ടത്.
ആമ്പൽ നമ്മൾ ടബിൻ്റെ സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് താമരയിൽ തന്നെയാണ്. ഞാൻ ആമ്പലിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ താമരയ്ക്ക് വളം വെച്ച് കൊടുക്കേണ്ടത്. നമുക്ക് ഇതിന് പകരമായിട്ട് നമ്മളുടെ എല്ലുപൊടിയും നമ്മൾ തുണിയിലൊക്കെ കിഴി കെട്ടിയിട്ട് നമ്മൾ ഈ ഒരു താമരയുടെ ടബിൻ്റെ സെൻട്രലായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. N P K D A P ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് എല്ലുപൊടിയും ഇതിനൊരു നല്ലൊരു വളം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ താമരയിലുണ്ടായിരിക്കുന്ന ഈ ഒരു ആൽഗകൾ ഉണ്ടായിരിക്കും, അത് നമ്മുടെ താമരയുടെ ഗ്രോത്തിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് ടബ് നല്ല ക്ലീൻ ആക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ താമരയിൽ രാസവളങ്ങൾ ഉപയോഗിക്കുന്നത്. പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.